വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Nilambur ജില്ലാ ആശുപത്രിയിലെ മാതൃശിശു കേന്ദ്രത്തിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ഈ മാസം പതിനാലിന് നടക്കുന്ന ചടങ്ങിനായി സ്വാഗത സംഘ രൂപീകരണ യോഗം ജില്ലാ ആശുപത്രി ഹാളിൽ ചേർന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി സ്മിജിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
എൻ എച്ച് എം ഫണ്ടിൽ നിന്നും പതിനാറ് കോടി രൂപ ചെലവിട്ടാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മാതൃശിശു കേന്ദ്രം നിർമ്മാണം നടത്തുന്നത്. ഏറെക്കാലം തടസ്സപ്പെട്ടു കിടന്നിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ നടപടികളായിട്ടുള്ളത്. ആദ്യ രണ്ടു നിലകളാണ് ഇപ്പോൾ പ്രവർത്തനക്ഷമമാക്കുന്നത്. ഗൈനക്കോളജി, ഒ പി, വാക്സിനേഷൻ കേന്ദ്രം എന്നിവ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റും.
ഡബ്ല്യു സി ഈ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഈ വരുന്ന പതിനാലാം തീയതി പിന്നെ കേരള സംസ്ഥാനത്തിന്റെ ബഹുമാന്യ ആരോഗ്യ മന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗമാണ് ഇവിടെ ചേർന്നത്. ഏറ്റവും ഈ പ്രത്യേകിച്ച് നിലമ്പൂർ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ബന്ധപ്പെടുന്ന ഒരു ഹോസ്- ജില്ലാ ഹോസ്പിറ്റലാണിത്. അപ്പോൾ അതിന്റെ ഈ ഒരു പുതിയ ബ്ലോക്ക് വരുമ്പോൾ അതിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വർദ്ധിക്കും. അപ്പോൾ അതിന്റെ ഉദ്ഘാടന പ്രോഗ്രാം വലിയൊരു പരിപാടിയാക്കി നടത്തുന്നതിന് വേണ്ടിയുള്ള സ്വാഗത സംഘ രൂപീകരണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ഇവിടെ നടത്തപ്പെട്ടത്. അത് നമ്മുടെ ആരോഗ്യ സംരക്ഷണം ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതാണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്തും അതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള നമ്മുടെ ഡോക്ടർമാരും ഡി എം ഒ അടക്കമുള്ള ആളുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോൾ ഇത് നല്ലൊരു വലിയ പ്രോഗ്രാമാക്കി ഇത് ആളുകൾക്ക് ഭാവിയിൽ നല്ല ആരോഗ്യ രംഗത്ത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അതുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങളാണ്. അതിനുവേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ഒരു മീറ്റിംഗ് കൂടി.
ജില്ലാ പഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairman P K Aslu, ward councillor M Vijayanarayanan, deputy D M O doctor Shibulal, N H M project manager doctor T N Anoop, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ആർദ്രം മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കെ കെ പ്രവീണ തുടങ്ങിയവരും എച്ച് എം സി അംഗങ്ങളും സംബന്ധിച്ചു. News bureau, Nilambur.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.